ആണോ? സോ പറയാ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്ന കാര്യം കൂടിയുണ്ട് സിസി മാത്യുവിന്റെ റിട്ടയർമെന്റിൽ. സോ ലാസ്റ്റ് ഇയർ ഇന്നേ കാലത്ത് she applied for a VRS. So അത്രയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് മതി മാഡം, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, ഞാൻ പോകുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് VRS വെച്ച ഒരാളാണ്. പക്ഷേ I don't think so കാലം എങ്ങനെ വേഗമായിട്ട് പോയിന്ന് സിസിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഒരു വർഷം, now she have finished 33 years. അപ്പോൾ 33 വർഷം എന്ന് പറയുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ വലിയൊരു കാലമാണ്. സോ എൻറ്റയർ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റെ കാട്ടിലും സർവീസിൽ 33 വർഷങ്ങൾ പോലീസിന് പറയുമ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല അവരുടെ ജീവിതത്തിൽ. ഈ പോലീസിന്റെ ജോലി മാത്രമാണ് ഉണ്ടാവുന്ന ഒരു സ്ഥിതിയാണ്. അത്രയ്ക്കും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടും കമ്മിറ്റ്മെൻറ്റോട് പണിയെടുത്ത് ഇത്രയും യാതൊരു ഇഷ്യൂസും ഇല്ലാതെ നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടും ഇവിടെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് പോകുന്നതിന് വേണ്ടി, ആൻഡ് ഇനി ഇവരുടെ ഫാമിലിയിലെ എല്ലാ വിഷയങ്ങളും നന്നായിട്ട് വരാനുള്ള എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ എല്ലാവരുടെ ഒരു സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. So all the best, Sisi. And ആ പത്രത്തിൽ, താമര പത്രത്തിലുള്ളത് വെറും വാക്ക് മാത്രമല്ല. സോ വിളിക്കാം. സോ ഇതിനെ ഞാൻ പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവും ഒരു തോന്നലുണ്ടാവും, ആ ഈ ജോലി ഇതോട് മടുത്തതാണല്ലോ, എല്ലാവരും സെറ്റിലായി, കുട്ടികളൊക്കെ പോയി, ഇനി നമ്മൾ VRS എടുത്തിട്ട് പോവാം, അങ്ങനെയുള്ള തോന്നൽ വരും. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിലും, അതായത് 33 വർഷം എന്ന് പറയുന്നുണ്ട്, എനിക്ക് അത്ര വയസ്സ് പോലില്ല. പക്ഷെ എനിക്ക് തന്നെ കുറച്ച് ആളുകൾ ഇത് എന്ത് പണിയാണ്, നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിരിക്കാം, അങ്ങനെയുള്ള തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും. സോ അങ്ങനെ തോന്നുന്ന എല്ലാവർക്കും പറയുന്നത്, ഈ ഒരു തോന്നൽ പറയുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയാണ്. സോ എല്ലാവരും അവരുടെ ജീവിതത്തെ അങ്ങനെ അവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെ, ചെറിയ ചെറിയ വിഷയങ്ങൾ തന്നെ സന്തോഷവും ചെറിയ ചെറിയ വിഷയങ്ങൾ തന്നെ മോട്ടിവേഷൻ എടുത്തിട്ട് പോയാൽ ഒഴിയാ നമ്മൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റും. So everybody is pushing their life to move forward. So ഈ ഒരു നമ്മൾ തള്ളി ഫോർവേഡ് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്ഷിപ്പും മെമ്മറീസാണ് ഈ പറഞ്ഞ എൻറ്റയർ സർവീസിൽ നമുക്ക് എപ്പോഴും കൂടി നിൽക്കാൻ പോകുന്നത്. ഇനി സർവീസ് കഴിഞ്ഞാൽ തിരിച്ചു നോക്കുമ്പോൾ ഈ പറഞ്ഞ മെമ്മറീസും ഈ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പുമാണ് നമുക്ക് എപ്പോഴും കാണുന്നത്. സോ ആ ഒരു ഇതിൽ ഇനി പറയാനുള്ളത്, this should be the last badge of ഓണറിന് എനിക്ക് കിട്ടുന്ന, നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ഒരു ചടങ്ങായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ബാഡ്ജ് ഓഫ് ഓണർ ഇത്രയും വലിയ സംഭവമാണ് നിങ്ങൾ എന്നെ ചുറ്റിയുള്ള എന്റെ അടുത്ത ബന്ധുക്കളായുള്ള എന്റെ പോലീസുകാർ എനിക്ക് കൊടുത്ത ഒരു വിഷയമാണ് എനിക്ക് ബാഡ്ജ് ഓഫ് ഹോണർ പറഞ്ഞ ഒരു സംഭവം. ഓ, ഇതൊരു വലിയ സംഭവമാണോ, അങ്ങനെയുള്ള ഒരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ട്. സോ ഈ ഒരു വിഷയം മേ ബി എന്റെ 33, 35 വർഷം സർവീസിൽ, 35 വർഷം ഞാൻ പൂർത്തി ചെയ്താൽ, 35 വർഷം സർവീസിൽ കണ്ണൂർ റൂറലിലെ എന്റെ പോലീസുകാർ എന്റെ അടുത്ത് കാണിച്ച സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും എന്റെ മെമ്മറിയിലും എന്റെ സർവീസിലും ഒരു സന്തോഷകരമായിട്ടുള്ള സംഭവമായിട്ട് നിൽക്കുന്നു. എല്ലാവരും നന്ദി പറയും. Thank you.